ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകർ. നവംബർ 22-നാണ് ഇന്ത്യ ഓസ്ട്രേലിയ പരമ്പര തുടക്കമാകുന്നത്. 2014-ന് ശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യയെ പിടിച്ചുകെട്ടാൻ ഓസ്ട്രേലിയയ്ക്ക് സാധിച്ചിട്ടില്ല. ഹാട്രിക് പരമ്പര നേട്ടമാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഓസ്ട്രേലിയ തിരിച്ചുവരവിനും ശ്രമിക്കും. പരമ്പരയ്ക്ക് മുൻപ് ഇരു ടീമുകളെക്കുറിച്ചും സംസാരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ സൂപ്പർ താരമായ Pat Cummins. രണ്ട് ടീമിലും മത്സരഫലം ഒറ്റയ്ക്ക് മാറ്റിമറിക്കാൻ കഴിയുന്ന താരങ്ങളുണ്ടെന്നായിരുന്നു കമ്മിൻസ് പറഞ്ഞത്. ഒറ്റയ്ക്ക് മത്സരം കൊണ്ടുപോവാൻ കെൽപ്പുള്ള താരങ്ങൾ എല്ലാ ടീമിലുമുണ്ട്. ഓസീസ് ടീമിൽ ട്രാവിസ് ഹെഡിനും മിച്ചൽ മാർഷിനും ആ കഴിവുണ്ട്. ഇവർ രണ്ടുപേർക്കും ആക്രമണ ശൈലിയിൽ കളിക്കാൻ സാധിക്കും. മറ്റൊരാൾ പെട്ടെന്ന് പുറത്തായാൽ അതിനെ മറികടക്കുന്ന പ്രകടനം പുറത്തെടുക്കാൻ ഇത്തരത്തിലുള്ള ഒരു താരത്തിന് സാധിക്കും, കമ്മിൻസ് പറഞ്ഞു. ഇന്ത്യൻ താരം ഋഷഭ് പന്തിനെ കുറിച്ചും കമ്മിൻസ് പറയുകയുണ്ടായി. പന്തിനെ പോലെയുള്ള ഒരു താരത്തിന് അസാധാരണമായ ഷോട്ടുകൾ കൊണ്ട് മത്സരഫലം മാറ്റാൻ സാധിക്കും. കോപ്പി ബുക്ക് ശൈലിയിൽ നിന്ന് മാറി വ്യത്യാസമുള്ള ഷോട്ടുകളാണ് ഋഷഭ് പന്ത് കളിക്കാറുള്ളത്. ഇപ്പോൾ വ്യത്യസ്തമായ ഷോട്ടുകൾ കൊണ്ടുവരാൻ മിക്ക താരങ്ങൾ പഠിച്ചു കഴിഞ്ഞു. എന്നാൽ ഋഷഭ് പന്തിന് അത്തരം ഷോട്ടുകൾ കൂടുതൽ കളിക്കാൻ സാധിക്കുന്നുണ്ട്. പന്തിന് ഇതേ ശൈലി തുടരാൻ സാധിക്കട്ടെ എന്നും കമ്മിൻസ് പറയുകയുണ്ടായി. മറ്റൊന്ന്, 26-കാരനായ Sarfraz Khan ബംഗ്ലാദേശിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിന്റെ ഭാഗമായേക്കില്ലെന്ന് റിപ്പോർട്ടുകൾ. സെപ്റ്റംബർ 27-ന് കാൺപൂർ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് രണ്ടാം ടെസ്റ്റ്. പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരായ മുംബൈയെ പ്രതിനിധീകരിച്ച് ഇറാനി കപ്പിൽ Sarfraz Khan കളിച്ചേക്കും. രണ്ടാം ടെസ്റ്റ് നടക്കുന്ന കാൺപൂരിൽ നിന്ന് അല്പം അകലെയുള്ള ലക്നൌവിൽ ഒക്ടോബർ 1-നാണ് ഇറാനി കപ്പ് ആരംഭിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യക്കെതിരായ മുംബൈ ടീമിനെ അജിങ്ക്യ രഹാനെയായിരിക്കും നയിക്കുക. ഈ വർഷം ആദ്യം ഇംഗ്ലണ്ടിനെതിരായ 4 മത്സര ടെസ്റ്റ് പരമ്പരയിലൂടെ അരങ്ങേറ്റം കുറിച്ച Sarfraz Khan തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ ഇരട്ട അർദ്ധ സെഞ്ചുറി നേടി ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. 3 ടെസ്റ്റുകളിൽ നിന്ന് 5 ഇന്നിങ്സുകളിലായി 200 റൺസ് അദ്ദേഹം തികച്ചിട്ടുണ്ട്. ഇറാനി കപ്പിനുള്ള മുംബൈ ടീമിൽ ശ്രേയസ് അയ്യർ, മുഷീർ ഖാൻ, ഷംസ് മുലാനി, തനുഷ് കൊട്ടിയാൻ എന്നിവരുമുണ്ട്. കാലിലെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അടുത്തിടെ മത്സര ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയ ഷാർദുൽ താക്കൂറും കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.